ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയൊരു പലക സാധാരണ നമ്മളെല്ലാ വീട്ടിലും ഉണ്ടാവും അല്ലേ. ഇതിപ്പോൾ ഒരു മരത്തിൻ്റെതാണ്, സാധാരണ ഫൈബറിൻ്റെതായിരിക്കും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ കുറച്ചൊരു എകരമുള്ളൊരു പലക നമുക്ക് ആവശ്യമാണല്ലേ, നമുക്ക് മീൻ കട്ട് ചെയ്യാനും ഒക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇതുപോലൊരു ഫൈബറിൻ്റെതായിക്കോട്ടെ, ഇനി നിങ്ങൾ യൂസ് ചെയ്യാത്തതാണെങ്കിലും യൂസ് ചെയ്യാത്ത ടൈപ്പ് പലകാണ് പല ആണെങ്കിലും നമുക്ക് ധാരാളം ഗുണങ്ങളുണ്ട് ഇത് വെച്ചിട്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലെ ഒരു ഷോർട്ട് ടൈപ്പ് പലക ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നത്. അപ്പോൾ ഇത് ഇരിക്കാൻ മാത്രമല്ല, പ്രത്യേകിച്ച് ഇനി നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ഫൈബറൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിയിൽ വിട്ടു പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇനി ഇത് ഒഴിവാക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായി ഞാൻ എടുക്കുന്നത് ഒരു ടീഷർട്ടാണ്. വീട്ടിലെ ജെൻസിൻ്റെ ഒരു ടീഷർട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പഴയ ടീഷർട്ട് നമുക്ക് ഇടാത്തതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഇനി ഇത് വെച്ചിട്ടാണ് ഞാനിനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അതിനായി ടീഷർട്ട് ഞാനിതാ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് കഴുത്തിൻ്റെ ഭാഗം താഴെയായിട്ട് ഇതുപോലെ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ സ്റ്റൂൾ ഇതിലേക്കൊന്ന് കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഈ സ്റ്റൂൾ ഇതിൽ ഇതിലേക്ക് നന്നായി ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ പലകൻ്റെ ഉള്ളിലേക്ക് നന്നായി ഒന്ന് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് കണ്ടോ, ടീഷർട്ട് നല്ലോണം അങ്ങോട്ട് വലിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. കണ്ടോ? അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ എന്താണ് തോന്നുന്നത്? അതെ, നമുക്ക് നല്ലൊരു ലോണ്ടറി ബോക്സായി നമുക്കിത് എടുക്കാം കേട്ടോ. അതായത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതുപോലെ ഉണ്ടാവും ഏകദേശം ഇവിടെ ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഈക്കൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ലോണ്ടറി ബോക്സ് ഒന്നും ഇല്ലാത്തവർക്കൊക്കെ സുഖമാണ്. ചെറിയ രീതിയിലുള്ള, പ്രത്യേകിച്ച് കുട്ടികളതൊക്കെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് ഉപകരിക്കും കേട്ടോ. അപ്പോൾ ഇത് പലർക്കും ഇത് ചെയ്ത് നോക്കാം. അപ്പോൾ അത് കണ്ടത് എടുക്കാനും വെക്കാനൊക്കെ വളരെ എളുപ്പമാണ്. മരത്തിൻ്റെ അതിനെ കൊണ്ടാണ് കുറച്ച് വെയിറ്റ് ഉള്ളത്. അല്ലാഞ്ഞാൽ നമുക്ക് ഫൈബറിനൊക്കെ എളുപ്പത്തിൽ എടുക്കാനും വെക്കാനൊക്കെ വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ ടീഷർട്ട് ഇനി വളരെ ചെറുതായത് വലിയ ടീഷർട്ട് ആയതുകൊണ്ടാണ് നമുക്കിതിൽ കറക്റ്റായിട്ട് പാകമായത്. അപ്പോൾ വലിയ ടീഷർട്ട് ഇല്ലാത്തവർക്കാണെങ്കിൽ നമ്മുടെ മാക്സി, കുട്ടികളെ മാക്സിയൊക്കെ ഉപയോഗിക്കാം കേട്ടോ, അതുപോലെ ചെയ്യാം. ഇനി മാക്സി അല്ലെങ്കിൽ നമ്മുടെ ചുരിദാറിൻ്റെ ടോപ്പ്, സൈഡ് ഓപ്പൺ ഇല്ലാത്ത ടോപ്പൊക്കെ നമുക്ക് ഇതിന് വേണ്ടി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി സ്റ്റൂള്, ഇതിപ്പോൾ പലകാണ്, സ്റ്റൂളാണ് കുറച്ചും കൂടി വലിയതായിരിക്കും നമുക്ക് കിട്ടുക. ഇത് അത് കണ്ടോ, ഇത് സ്റ്റൂൾ കൊണ്ട് ഞാൻ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത് അപ്പോൾ ഇത് ഇപ്പോൾ ഈ കിടുന്നതാണ്. അപ്പോൾ കണ്ടോ, ഇതുപോലെ സ്റ്റൂൾ കൊണ്ട് ചെയ്ത് വെക്കുക. അത് ഞാൻ നിലത്ത് വെക്കാതെ വേറൊരു സ്റ്റൂൾ മേലെ വെച്ചതാണ്. ഇത് സ്റ്റൂളാണ് സംഭവം. കണ്ടോ, ഇത് ഞാൻ സ്റ്റൂളിൽ ഇതുപോലെ ഒരു നൈറ്റി ഇട്ട് കൊടുത്ത് ഒരു ലോണ്ടറി ബോക്സ് ആക്കി എടുത്ത എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ട്രൈ ചെയ്യാം.